Welcome, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നോക്കുന്നത് ഒരു കളക്റ്റീവ് റീഡിംഗ് ആണ്. ആ, നോക്കുന്ന ടോപ്പിക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങളിപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന ഒരു പങ്കാളി ആരാണ് എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുടെ എനർജീസുമായി റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഓക്കെ, നമുക്ക് റീഡിംഗ് തുടങ്ങാം. ആം, നിങ്ങളുടെ ആ ഒരു പേഴ്സൺ അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരാൻ പോകുന്ന മാനിഫെസ്റ്റ് ചെയ്യുന്ന ആ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ, നല്ലൊരു വ്യക്തതയുള്ളൊരു പേഴ്സൺ ആയിരിക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതേസമയം ആ, ഉറച്ചൊരു തീരുമാനത്തിൽ നിൽക്കുന്നത്, അല്ലെങ്കിൽ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അത് നല്ലപോലെ ആലോചിച്ചുകൊണ്ട് പിന്നെ അതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യുന്ന ആ, തരത്തിലുള്ളൊരു പേഴ്സൺസിനെയാണ് നിങ്ങൾ ഈ ഒരു ടൈമിൽ മാനിഫെസ്റ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. ആം, അവർക്ക് നല്ലൊരു ദിശാബോധം ഉണ്ടാകണം എന്ന് നിങ്ങൾ ഒരു ആഗ്രഹമുണ്ട്. ആം, എന്തൊക്കെ സിറ്റുവേഷൻസ് ആണെങ്കിലും നിങ്ങൾക്കൊപ്പം നിൽക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെ മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയെ തന്നെയാണ് നിങ്ങൾ ഈ ഒരു ടൈമിൽ മാനിഫെസ്റ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. ആ ഒരു പേഴ്സണിന്റെ ഒരു ഓറ അല്ലെങ്കിൽ ആ ഒരു പേഴ്സണിന്റെ ഒരു എനർജി എന്ന് പറയുന്നത് ഒരുപാട് കറേജിയസ് ആയിട്ട് മൂവ് ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. യാത്രകൾ ഒരുപാട് സ്നേഹിക്കുന്ന, അതുപോലെ തന്നെ ഒരു വിസ്ഡം തേടി എപ്പോഴും പോകുന്ന ഒരു ആ, വ്യക്തി. ലൈഫിൽ എന്തൊക്കെ തളർച്ചകളും ആ, അല്ലെങ്കിൽ വീഴ്ചകളും സംഭവിച്ചാലും മുന്നിൽ വീണ്ടും ഒരു പ്രതീക്ഷ കൊണ്ട് നടക്കുന്ന, അല്ലെങ്കിൽ എന്ത് എന്ത് വന്നാലും ഒരു റിസ്ക് എടുത്തുകൊണ്ട് തന്നെ അവിടെ സ്റ്റോപ്പ് ചെയ്യാതെ, ആ, എന്തെങ്കിലും ഒരു ഫെയിലിയർ വന്നാൽ കൂടി അത് മറികടന്നുകൊണ്ട് എപ്പോഴും മുന്നോട്ടൊരു മൂവ്മെൻറ്റ് നോക്കി പോകുന്ന ഒരു വ്യക്തിയായിട്ടാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അങ്ങനെയാണ് ആ ഒരു വ്യക്തിയുടെ ഒരു ഓറ ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ആ വ്യക്തിയെ സംബന്ധിച്ചിട്ട് എപ്പോഴും ഒരു കോൺഫിഡൻസ് ലെവൽ വളരെ ഹൈ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കും. ആ, എല്ലാ കാര്യത്തിലും അവരുടേതായ തീരുമാനങ്ങൾ ഇൻഡിപെൻഡന്റ് ആയിട്ട് തീരുമാനമെടുക്കുന്ന ഒരു വ്യക്തിയാണ്. ആ, പലരുടെയും അഡ്വൈസും കാര്യങ്ങളെല്ലാം കേൾക്കുമെങ്കിലും തീരുമാനമെടുക്കേണ്ട ഒരു സമയം വരുമ്പോൾ അവർ അവരുടേതായ എല്ലാ കാര്യങ്ങളും വിലയിരുത്തിക്കൊണ്ടുള്ളൊരു തീരുമാനമാണ് എടുക്കാനായിട്ട് എപ്പോഴും ശ്രമിക്കുക. ആ, അതുപോലെ തന്നെ ആ, ഈ ഒരു വ്യക്തിയുടെ പ്രൊഫഷൻ എന്ന് പറയുമ്പോൾ കുറച്ച് ക്രിയേറ്റീവായ തലങ്ങളിൽ ജോബ് ചെയ്യുന്ന വ്യക്തി, അല്ലെങ്കിൽ ആം, എന്തെങ്കിലും ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ളെങ്കിൽ ഉള്ള വ്യക്തി, അല്ലെങ്കിൽ ആ, ഒരുപാട് ആം, ഉയർന്ന ഇൻസ്ട്രക്ഷൻസ് മറ്റുള്ളവർക്ക് കൊടുക്കുന്ന രീതിയിലുള്ള ജോബുള്ള വ്യക്തിയായിട്ടാണ് ഇവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. ആ, പിന്നെ ഈ വ്യക്തി ആം, എന്തെങ്കിലും ഒരു പാസ്റ്റ് എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഒരു പാസ്റ്റ് ട്രോമയിലൂടെ കടന്നു പോയിട്ടുള്ള വ്യക്തിയാണ്. റിലേഷൻഷിപ്പിലായിരിക്കാം ആ വ്യക്തിക്ക് ഒരു ബിട്രയൽ പോലുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ഒരു ഈഗോ സംബന്ധമായ ഫേസൊക്കെ ഈ വ്യക്തിക്ക് അഭിമുഖീകരിക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട് ലൈഫിൽ. അങ്ങനെയുള്ളൊരു പേഴ്സണാണ്. ഇപ്പം എന്തായാലും ആ വ്യക്തിക്ക് ആ ഒരു എക്സ്പീരിയൻസിൽ നിന്നായിരിക്കണം ഈഗോ മാറ്റി വെച്ചുകൊണ്ട് തന്നെ ആം, മനസ്സിൽ നിന്ന് തട്ടിക്കൊണ്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കണം, അല്ലെങ്കിൽ അങ്ങനെ ഉം, ആ, കൂടുതലും ഹാർട്ടിനെ ഹാർട്ടിൽ നിന്ന് വരുന്ന കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് മനസ്സിനെ കൂടുതൽ പ്രയോറിറ്റി കൊണ്ട് കൊടുത്തുകൊണ്ട് ചിന്തിക്കണം എന്നുള്ളൊരു തീരുമാനമെടുത്തൊരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു വ്യക്തി മേ ബി നിങ്ങളുടെ ലൈഫിൽ ഉണ്ടെങ്കിൽ കൂടി അവർ ഓപ്പൺ അപ്പ് അത്ര ഈസിലി ഓപ്പൺ അപ്പ് ആവുന്ന വ്യക്തികളല്ല. അവരെല്ലാ കാര്യങ്ങളും വളരെ പതിയായിരിക്കും അവരുടെ മൂമെൻറ്റ്സ് എല്ലാം വളരെ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ട് ഒരു ലോങ് ടൈമൊക്കെ എടുത്തിട്ടായിരിക്കാം അവർ ഉത്തരങ്ങൾ തരുന്ന വ്യക്തിയായിരിക്കാം. അല്ലെങ്കിൽ എന്തെങ്കിലും പറയാനുണ്ടെങ്കിലും പൂർണ്ണമായിട്ടും എല്ലാം കേട്ടുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് മാത്രം ഒരു തീരുമാനത്തിൽ പോകുന്ന ആൾക്കാരായിട്ടാണ് കാണുന്നത്. അതായത് അവർക്ക് തീരുമാനം അവർക്ക് ആ തീരുമാനം എടുക്കാനുള്ളൊരു സമയം എടുത്തുകൊണ്ട് എത്രയാണോ ആവശ്യം അവർക്ക് ഒരു തീരുമാനത്തിലേക്ക് എത്താനുള്ളൊരു ടൈം പീരീഡ്, ആ ടൈം പീരീഡ് അവർ വ്യക്തമായിട്ട് തന്നെ ആലോചിച്ചുകൊണ്ടൊരു സെൽഫ് അനാലിസിസ് നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന വ്യക്തികളായിട്ടാണ് ഇവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. പിന്നെ ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത് മേ ബി നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു മേജർ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ട്രാൻസ്ഫോർമേഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തുടക്കങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിൽ വന്നതിന് ശേഷമായിരിക്കും. നിങ്ങൾ ചിലപ്പോൾ ഒരു ജോബ് മാറിയതോ അല്ലെങ്കിൽ നിങ്ങൾ തന്നെ നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു പുതിയ തീരുമാനങ്ങൾ എടുക്കുന്നതിന് ശേഷമായിരിക്കാം നിങ്ങളുടെ ലൈഫിലേക്ക് ഈ വ്യക്തി വരാനുള്ള സാധ്യത. മാത്രമല്ല ഈ വ്യക്തി ലൈഫിൽ കുറേ പാഠങ്ങൾ പഠിച്ചൊരു വ്യക്തിയായിട്ടാണ് കാണാൻ കാണാൻ സാധിക്കുന്നത്. പല കാര്യങ്ങളിലും പലർക്കും സപ്പോർട്ടായി നിൽക്കുന്ന വ്യക്തി, അതേസമയം പല റെസ്പോൺസിബിലിറ്റീസ് ഒരേ സമയത്ത് കൊണ്ടുപോകുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. ജീവിതത്തിൽ പലർക്കും ഒരു താങ്ങായി നിൽക്കുന്ന ഒരു പേഴ്സണാലിറ്റി ആയിട്ടാണ് ഈ വ്യക്തിയോടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ എന്തായാലും ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരുമ്പോൾ ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു മേജർ ആയിട്ടുള്ള എന്തെങ്കിലും ട്രാൻസ്ഫോർമേഷൻ നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചതിന് ശേഷം, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു പുതിയ തീരുമാനം എടുത്തതിന് ശേഷമായിരിക്കാം. മോസ്റ്റ് പ്രോബബ്ലി എബോവ് ത്രീ മന്ത്സിന് ശേഷമായിരിക്കണം ഇങ്ങനൊരു നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന ആ ഒരു പേഴ്സൻ്റെ എൻട്രി വരാനുള്ളൊരു സാധ്യതയായിട്ട് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഓവറോൾ ഈ വ്യക്തിയുടെ ഒരു എനർജി എന്ന് പറയുന്നത് വളരെ മെച്യൂർഡ് ആയിട്ടുള്ളൊരു എനർജിയാണ്. വളരെ കോൺഫിഡൻറ്റും ഇൻഡിപെൻഡൻറ്റും ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അവരുടേതായ കാഴ്ചപ്പാടുകളുണ്ട്, അവരുടേതായ തീരുമാനങ്ങളുണ്ട്. മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ടാൽ കൂടി അവർക്ക് അവർ എന്താണോ ശരിയെന്ന് അവർക്ക് തോന്നുന്ന കാര്യങ്ങളിൽ അവർ മൂവ് ചെയ്യുന്ന ഒരു വ്യക്തിത്വത്തിനുടമയായിട്ടാണ് ഈ വ്യക്തികൾ ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.